Hello buddies, welcome back to the video. ഇന്ന് ഡേ 4 ആണ്, വിശാഖം. ഇന്ന് വെണ്ടയ്ക്ക കിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് അതിലേക്ക് പോവാം. Hello, hi chef. ഇന്നത്തെ ദിവസം ഏതാണ്?
ഉം.
വിശാഖം അല്ലേ?
ആ, ഇന്ന് വിശാഖം. ഇന്ന് ചെയ്യാൻ പോകുന്ന കറി വെണ്ടയ്ക്ക കിച്ചടിയാണ്. എല്ലാവർക്കും കൊച്ചു പിള്ളേരെല്ലാം കഴിക്കുന്ന സാധനമാണ് വെണ്ടയ്ക്ക കിച്ചടി. അതിനുള്ള സാധനങ്ങൾ എന്തെല്ലാം? വെളിച്ചെണ്ണ, പച്ചമുളക്, കടുക്,
പച്ചമുളക്, വറ്റൽമുളക്, പച്ചമുളക്, കടുക്, പിന്നെ
വറ്റൽമുളക്, പച്ചമുളക്, കറിവേപ്പില, വെണ്ടയ്ക്ക 10 എണ്ണം വട്ടത്തിനരിഞ്ഞത്, ഉപ്പ് പാകത്തിന്, തൈര്, തേങ്ങ അരച്ചത്, അടി അരച്ചത്.
പിന്നെ തേങ്ങ മിക്സിയിൽ അരച്ചത് അല്ലേ?
ഇനി നമുക്ക് പാചകം തുടങ്ങാം.
ഇത് മറ്റേ ഉണ്ടൻ മുളകല്ലേ?
ഓ,
ഉണ്ടൻ മുളക്. അപ്പൊ ആദ്യം എണ്ണ ഒഴിക്കാം അല്ലേ?
എണ്ണ ഒഴിക്കാം. ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിക്കണം. അതിനുശേഷം
വറ്റൽ മുളകല്ലേ?
വറ്റൽമുളക് വറുക്കണം, കടുക് വറുക്കാൻ വേണ്ടി. പിന്നെ കടുക് താളിക്കും, കടുക് പൊട്ടിച്ച് പിന്നെ കുറച്ച് കറിവേപ്പില. അതിന് ശേഷം അടുത്തത് വെണ്ടയ്ക്ക ഇടുകയാണ് വെളിച്ചെണ്ണയിൽ.
വെണ്ടയ്ക്ക ഇടാം അല്ലേ?
വെണ്ടയ്ക്ക ഇട്ട് ഇളക്കി മൂപ്പിക്കണം. മൂക്കുന്ന വരെ നമ്മൾ ഇളക്കണം.
നല്ല മൂക്കണം അല്ലേ?
ഓ, നല്ല മൂക്കണം.
മൂക്ക എത്ര ടൈം വേണം?
ഒരു 2 മിനിറ്റ് മതി. 1 മിനിറ്റ് മതിയാകുമായിരിക്കും. എന്നതിന് ശേഷം
അടുത്ത മൂത്തിട്ട് നമുക്ക് അടുത്ത എന്താ ആഡ് ചെയ്യാന്ന് പറയാം.
ആവണം.
ഏകദേശം ബ്രൗൺ കളറായല്ലേ?
ആ, ബ്രൗൺ കളറായി.
കുറച്ചും കൂടെ മൂക്കണം അല്ലേ?
ആ, കുറച്ചുകൂടെ മൂക്കണം. അങ്ങനെ ആവും. ഇതൊക്കെ മൂത്ത് ചുമന്ന് തുടങ്ങി. എന്നെ കോരി മാറ്റാം.
ചുമന്നിങ്ങനെ വറ്റൽ പോലെ ആയില്ലേ?
ആ, ഇനി അതിനെ കോരി മാറ്റണം. കുറച്ച് കടുക് ഇട്ട് അതിന് ശേഷം ഈ കറിവേപ്പിലയും കൂടെ ഇടണം. അതിന് ശേഷം ഈ അടിച്ചു വെച്ചിരുന്ന തേങ്ങ അരപ്പ് ഇതിലൊഴിക്കണം.
ലേശം കുറച്ച് ഉപ്പല്ലേ?
ലേശം കുറച്ച് ഉപ്പ് എന്നിട്ട് ഇളക്കണം.
ഇളക്കിയതിന് ശേഷം നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന, ഉടച്ചു വച്ചിരിക്കുന്ന തൈരിന് ഒഴിക്കണം. തൈര് അതിൽ ഒഴിക്കണം. എന്നിട്ട് അതൊന്നും കൂടി ഇളക്കണം. ഇളക്കി യോജിപ്പിക്കണം എല്ലാം കൂടി.
തൈര് ഒഴിച്ചിട്ട് യോജിപ്പിച്ചെടുക്കണം അല്ലേ?
പിന്നെ ശകലം ഉപ്പും കൂടെ ഇടണം.
കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യും.
ആ.
ഇത് ഒഴിക്കണം. ഇനി എന്തെങ്കിലും ഉണ്ടോ?
അതിനുശേഷം ഈ തിളച്ചെടുത്തതിന് ശേഷം
ആ.
ഇത് ഓഫ് ചെയ്തിട്ട് ഈ നമ്മൾ മൂപ്പിച്ച് വച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലിടണം.
ആ. വെണ്ടയ്ക്ക.
അതിൽ ആഡ് ചെയ്യണം.
ഇനിയിപ്പോ ഇടാമല്ല.
ഒന്നുകൂടി ഇളക്കണം.
ഒന്നും കൂടെ ഇളക്കണം അല്ലേ?
ഇളക്കി യോജിപ്പിക്കണം. അങ്ങനെ വെണ്ടയ്ക്ക കിച്ചടി റെഡി.
വെണ്ടയ്ക്ക കിച്ചടി ആയിട്ടുണ്ട്.
എല്ലാം കൊച്ചു പിള്ളേർക്കൊക്കെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. അവർ അധികം എരിയില്ലാത്തതുകൊണ്ട് അവർ കഴിക്കും. അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വെണ്ടയ്ക്ക കിച്ചടി.
അല്ല, ഇത് കാണാൻ തന്നെ ഒരു രസമുണ്ടല്ലേ കഴിക്കാനും.
ആ, ഒന്ന് സ്വാദ് നോക്കിയേ, അടുത്ത് സ്വാദ് നോക്കണം.
സ്വാദ് വെക്കാം, വാ, സ്വാദ് വെക്കാം, സ്വാദ് വെക്കാൻ പുതിയ ആളിനെ വേണം.
നോക്കട്ടെ നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
ഹായ്, നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി.
അടി.
അടിപൊളി അടിപൊളി, സൂപ്പർ.
അപ്പൊ നാളെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും bye.
Bye, tata, bye bye.